Secrets of Farming പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മിറാക്കിൾ ഫ്രൂട്ട് ബ്രൂൺ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഏകദേശം നമ്മൾ ബ്രൂൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഇടവശത്തെ ശിഖരങ്ങളെല്ലാം നല്ലപോലെ കട്ട് ചെയ്ത് ക്ലിയറായിട്ട് എടുക്കുക. ഈ തടിയിൽ ഏകദേശമൊക്കെ ഒരു നല്ല രീതിയിലൊരു വെട്ടം കിട്ടണം. എങ്കിലേ ചീക്കൊക്കെ ഒഴിവായിട്ട് ഇടക്കമ്പുകളൊക്കെ മുറിക്കുക നല്ല രീതിയിൽ. എന്നിട്ട് അവിടെ ഫൈറ്റാനോ സാഫൊക്കെ തേച്ച് കൊടുക്കുക, ഫംഗസ് വരാതിരിക്കാൻ വേണ്ടി. തടി നല്ലപോലെ വെട്ടം കിട്ടുന്ന രീതിയിൽ നമ്മൾ ഒരു പ്രാവശ്യം കായ്ച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ വെട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ചുറ്റും സ്ലറി ഒഴിച്ച് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഇതുണ്ട്, നമ്മൾ ഈ ഇടക്കമ്പെല്ലാം നല്ലപോലെ കുഞ്ഞു കുഞ്ഞു ചെറിയ കമ്പുകളെല്ലാം വെട്ടി ഒതുക്കുകയാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലപോലെ ഒരു കായ്ഫലം ലഭിക്കുകയുള്ളൂ.
ഇപ്പോൾ വരുവാണേ.
ഇത് നമ്മൾ മിറാക്കിൾ ഫ്രൂട്ടാണ്. ഇതുപോലുള്ള സൈഡ് കമ്പുകളും എല്ലാം കട്ട് ചെയ്യുക, കട്ടർ വെച്ച് നല്ല രീതിയിൽ ഒതുക്കി ഒന്ന് ഷേപ്പ് വരുത്തുക. പിന്നെ മണ്ടയിലേക്ക് പോകുന്ന ശിഖരം ഒന്ന് കട്ട് ചെയ്ത് നല്ല രീതിയിൽ ഷേപ്പിലൊന്ന് റൗണ്ട് രീതിയിലാക്കി ക്ലിയറാക്കി എടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലപോലെ കൈഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ മണ്ടയെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചീക്കൊക്കെ ഉള്ളിടത്ത് നമ്മൾ സാഫ് കലക്കി ഒഴിക്കുക.
എന്തോ
അപ്പം നല്ല രീതിയിൽ അത് കയറി വന്നോളൂ. പിന്നെ ഈ പ്രൂൺ ചെയ്തതിന് ശേഷം നല്ലപോലെ വളം കൊടുക്കുക.
എന്തോ ഓക്കെ,
ചാണകപ്പൊടിയോ പിന്നെ നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റിൻ്റെ കൊന്നയൊക്കെ വെട്ടിയിട്ട് കൊടുത്താൽ ഏറ്റവും നന്നായി കൈഫലം ലഭിക്കുന്നതായിരിക്കും. അല്ലേ? നമ്മൾ ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു പൊടിക്കമ്പുകളെല്ലാം നല്ലപോലെയാക്കി തടിക്ക് വെട്ടം കിട്ടുന്ന രീതിയിൽ ഇത് പ്രൂൺ ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ ഫുള്ള് 3 ശിഖരം നിർത്തിയാൽ ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് മേൽ ശിഖരമെല്ലാം മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. ഇതാണ് ബ്രൂണിങ്. നമ്മൾ ഏകദേശമൊക്കെ നല്ല തൈ കണ്ടോ, ചെറിയ ചെറിയ ശിഖരങ്ങളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കണ്ടില്ലേ, സൈഡെല്ലാം കളഞ്ഞ് ക്ലിയർ ആക്കിയിരിക്കുകയാണ്.
വരുവാണേ.
ചെറിയ ചീക്കുള്ള കമ്പെല്ലാം വെട്ടി റെഡിയാക്കിയിരിക്കുകയാണ്.
അതെ അതെ, ജോഡി 20. എവിടെയാ ഫുൾ ബ്ലാക്ക്?
എന്നിട്ട് ഈ കട്ട് ചെയ്തെടുത്ത
ആദ്യം ഇലക്ട്രിക് ബ്ലൂവാ.
സാഫ് തേച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അത് നമുക്ക് ഈ ഫംഗസ് ഒന്നും കയറി വരാതെ ഇരിക്കും.
ജോഡി 30.
പിന്നെ ചുവട് നല്ലപോലെ ക്ലിയറാക്കി ഇടുക. ഇതിപ്പോൾ നമ്മൾ എല്ലായിടവും കട്ട് ചെയ്ത് ക്ലിയറാക്കിയിരിക്കുകയാണ്. ഇതൊരു വർഷമായ ചെടിയാണ്, ഏകദേശം ഒരു വർഷമായി വരുന്നു, അത്രേ ഉള്ളൂ. ഇതിൻ്റെ ഏകദേശം നമ്മൾ ഇത് രണ്ടാമത്തെ ട്രിപ്പ് ബ്രൂണിങ്ങാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അല്ലേ? ഫുള്ള് നമ്മൾ ഏകദേശമൊക്കെ പ്രൂൺ ചെയ്ത് മണ്ടഭാഗവും നമ്മൾ ഷേപ്പ് ചെയ്ത് രീതിയിലേക്കാക്കി. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അടുത്ത് ഇതിൻ്റെ മണ്ട കണ്ടോ, മേൽ വരുന്ന ശിഖരവും നല്ലപോലെ കട്ട് ചെയ്ത് കളയുക.
അത് ഏകദേശമൊക്കെ റെഡിയാക്കിയാണ്. നമ്മൾ സ്ട്രോബെറി പേര കണ്ടില്ലേ, നമ്മൾ നല്ല രീതിയിലൊന്ന് ബ്രൂൺ ചെയ്തിരിക്കുകയാണ്. സൈഡ് കമ്പെല്ലാം നീക്കിയിട്ട് മേൽക്കമ്പ് നല്ലപോലെ കയറ്റി കണ്ടില്ലേ ബ്രൂൺ ചെയ്ത് ക്ലിയർ ആക്കിയിരിക്കുകയാണ്. ഈ സ്ട്രോബെറി പേരയാണ്. ഈ ചുറ്റും നമ്മൾ ബ്രൂൺ ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. വലിയ ശിഖരങ്ങളും ചെറിയ 3 കമ്പ്.